എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂക്ഷ്മമായി ചതിക്കുന്നവരുടെ പത്ത് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ആരുടെയെങ്കിലും കൂട്ടത്തിൽ ഇങ്ങനെ ഫിസിക്കലായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നത് മാത്രമല്ല അവിഹിതം അല്ലെങ്കിൽ ചീറ്റിങ്, ചതി എന്നൊക്കെ പറയുന്നത്. ഇത് നമുക്ക് മൈക്രോ ചീറ്റിംഗ് എന്ന് വിളിക്കാം. അതിസൂക്ഷ്മമായിട്ടുള്ള ചതികൾ തന്നെയാണ്. ആ പക്ഷേ ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് സ്വന്തം പങ്കാളിയുടെ കയ്യിലെ കുറ്റം കൊണ്ടാണ് ഒരാൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിൽ അവരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഒരു ഭാര്യ ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വന്തം പങ്കാളിയുടെ കയ്യിൽ നിന്ന് അവർക്ക് ഈ പറഞ്ഞ സ്നേഹമോ കെയറോ പരിഗണനയോ ഒന്നും കിട്ടുന്നില്ല, എപ്പോഴും അവഗണന മാത്രം, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട യാതൊരുവിധ അവകാശങ്ങളും ലഭിക്കുന്നില്ല, അവരുടെ റൈറ്റ്സ് ഒന്നും ഫുൾഫില്ല് ചെയ്യപ്പെടുന്നില്ല. എന്നിട്ട് അവരിങ്ങനെ ചെയ്യുവാണെങ്കിൽ അതൊരു ചതിയായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതൊക്കെ അവരുടെ റൈറ്റ്സാണ്, അത് അവർക്ക് സ്വന്തം പങ്കാളിയിൽ നിന്ന് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ നാട്ടുകാരെ കാണിക്കാൻ അവരിങ്ങനെ വെറുതെ ഈ വിവാഹബന്ധമൊക്കെ തുടർന്നുകൊണ്ട് പോകുന്നതായിരിക്കാം. എന്നാൽ കാരണം സമൂഹത്തിൻ്റെ മുമ്പിൽ നാണക്കേടാണല്ലോ ഇപ്പോൾ നമ്മളൊരു വിവാഹമോചനം നേടുമ്പോഴൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ പിള്ളേരെ പ്രതി ചിലരിങ്ങനെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. ഇനി ഈ മൈക്രോ ചീറ്റിങ് വിവാഹബന്ധത്തിൽ മാത്രമല്ല, നമ്മൾ പ്രണയിക്കുന്നവരുടെ ഇടയിലും ഉണ്ട്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ പങ്കാളിയുടെ കയ്യിലെ കുറ്റം കൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ അടിപിടിയും പ്രശ്നങ്ങളുമാണ്, ഒത്തുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ശരിക്കും പങ്കാളിയായിട്ട് നല്ല സ്നേഹത്തിൽ പോകുന്നു, പങ്കാളിയുടെ കയ്യിൽ നിന്ന് യാതൊരു മിസ്റ്റേക്കും ഇല്ലാതെ വന്നിട്ടും ഈ രീതിയിലുള്ള പരിപാടി ചെയ്യുമ്പോഴാണ് അതൊരു മൈക്രോ ചീറ്റിംഗ് ആയിട്ട്, ഒരു ചതിയായിട്ട്, വഞ്ചനയായിട്ട് ഒക്കെ, അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള അവിഹിതമായിട്ടൊക്കെ മാറുന്നത്. അപ്പോൾ അതിൻ്റെ പത്ത് ലക്ഷണങ്ങൾ നമുക്കൊന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, പ്രശ്നങ്ങൾ, ഡൗട്ട്സ്, ക്ലാരിഫിക്കേഷൻ ഒക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി നല്ല രീതിയിൽ നിറം വെക്കാൻ, സ്കിന്നിന് നല്ല ചർമ്മകാന്തി വർദ്ധിക്കാൻ, ഗ്ലോ കൂടാൻ, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ പി എച്ച് ലെവൽ നന്നാക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ വേണ്ടവർ എത്രയും വേഗം വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് മടിക്കണ്ട. ഒന്നാമതായിട്ട് ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഫ്രണ്ട്സിനോട് ഒരു പരിധിയിൽ കൂടുതൽ അടുപ്പം കാണിക്കുന്നത് മൈക്രോ ചീറ്റിംഗ് ആണ്, അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള ചതി തന്നെയാണ്. ചിലർ സ്വന്തം പങ്കാളിയായിട്ട് ഭയങ്കര സ്നേഹമുള്ളപ്പോൾ പോലും ഈ ഫ്രണ്ട്സിനോട്, ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഫ്രണ്ട്സിനോട് അഗാധമായിട്ടുള്ളൊരു സ്നേഹബന്ധം സൂക്ഷിക്കാറുണ്ട്. അതായത് അവരോട് പെരുമാറുന്ന പോലെ ഒരു ലവറിനോട് പെരുമാറുന്ന പോലെ തന്നെയാണ് പലരും ഈ ഒരു ഫ്രണ്ടിനോട് പെരുമാറുന്നത്. ഒരു ദിവസം ഈ ഫ്രണ്ട് വിളിച്ചില്ലേ കരയാൻ തുടങ്ങും, ഭയങ്കര പ്രശ്നമാണ്, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര വെപ്രാളമാണ്, അല്ലെങ്കിൽ അവരോർത്ത് ഭയങ്കര ടെൻഷനാണ്, എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും കോൺസ്റ്റൻറ്റ് കമ്മ്യൂണിക്കേഷനാണ്. ശരിക്കും ഒരു ലവറിനോട് എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതിയിലാണ് ചിലവർ ഈ ഫ്രണ്ട്സിനോട്, ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഫ്രണ്ട്സിനോട് പെരുമാറുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു സൂക്ഷ്മ ചതിയാണ്, അല്ലെങ്കിൽ ഒരു മൈക്രോ ചീറ്റിംഗ് ആണ്, നിങ്ങളുടെ പങ്കാളിയോട് ചെയ്യുന്നൊരു ചതിയാണ്. ഇനി രണ്ടാമതായിട്ട് സ്വന്തം പങ്കാളിയുമായിട്ട് നല്ലൊരു ബന്ധത്തിൽ ഇങ്ങനെ പോകുമ്പോൾ പോലും സ്വന്തം എക്സ് ലവറുമായിട്ട്, ഇതിപ്പോൾ എക്സ് കാമുകനായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ എക്സ് കാമുകിയുമായിക്കൊള്ളട്ടെ, അവരുമായിട്ട് നമുക്കിങ്ങനെ ഒരു റിലേഷൻ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു ബന്ധം മുറിയാതെ അങ്ങ് തുടർന്ന് പോകുന്നുണ്ടെങ്കിൽ, നമ്മുടെ പങ്കാളി ഇതറിയുന്നില്ല, നമ്മൾ രഹസ്യമായിട്ട് ഈ ഒരു എക്സ് കാമുകനോട് അല്ലെങ്കിൽ കാമുകിയോട് ബന്ധം പുലർത്തുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു മൈക്രോ ചീറ്റിംഗ് തന്നെയാണ്. അതിപ്പം നിങ്ങളൊരു ശാരീരിക ബന്ധത്തിനൊന്നും പോകുന്നില്ലേ പോലും അവരുമായിട്ട് നമ്മളല്ലാതെ കമ്മ്യൂണിക്കേഷനും അല്ലാതെ അവരുമായിട്ട് കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നു, അങ്ങനെയുള്ളേ പോലും അതൊരു മൈക്രോ ചീറ്റിംഗ് തന്നെയാണ്. ഇനി മൂന്നാമതായിട്ട്, നിങ്ങൾ ഒരു വ്യക്തിയായിട്ട് പ്രണയത്തിലാണ് അല്ലെങ്കിൽ നിങ്ങൾ കമ്മിറ്റഡ് ആണ്, അതുമല്ലേ നിങ്ങൾ മാരീഡ് ആണ്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രൊഫൈൽ വെക്കുന്നത് സിംഗിൾ എന്നൊരു സ്റ്റാറ്റസിലാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു നുണയാണ്. അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ ചതിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, പ്രണയത്തിലായിരിക്കാം, ആളുമായിട്ട് കമ്മിറ്റഡ് ആയിരിക്കാം. എന്നിട്ടും നിങ്ങൾ പറയുകയാണ് നിങ്ങൾ സിംഗിളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അതുവഴി നിങ്ങൾ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ടവരോട് നിങ്ങൾ ചാറ്റ് ചെയ്യുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അവരെ വളയ്ക്കാൻ നോക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും അത് ഒരു മൈക്രോ ചീറ്റിംഗ് തന്നെയാണ്. ഇനി നാലാമായിട്ട്, പങ്കാളിക്ക് കൊടുക്കേണ്ട സമയം പോലും പങ്കാളിയുടെ കൂട്ടത്തിലായിരിക്കാതെ നിങ്ങൾ ഡേറ്റിംഗ് ആപ്പുകളിൽ അഭയം തേടുന്നു, അല്ലെങ്കിൽ ഡേറ്റിംഗ് ആപ്പുകളിലുള്ളവരോടുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, അവരുമായിട്ട് വീഡിയോ കോൾ ചെയ്യുന്നു. ഇനി അതുമല്ലെങ്കിൽ ഈ ഡേറ്റിംഗ് ആപ്പുകളിൽ പരിചയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പങ്കാളി അറിയാതെ കറങ്ങാൻ പോകുന്നു, ഡേറ്റിങ്ങിന് പോകുന്നു. അതൊക്കെയും മൈക്രോ ചീറ്റിംഗ് പെട്ട കാര്യങ്ങൾ തന്നെയാണെന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട്, നമുക്കൊരു പങ്കാളി ഉണ്ടായിരിക്കെ തന്നെ നമുക്ക് ആകർഷണം തോന്നുന്ന ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു സ്പാർക്ക് തോന്നുന്ന ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ കോൺടാക്റ്റിലാവുകയും അവരോട് നിരന്തരം ചാറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ അവരോട് ഇങ്ങനെ ഫ്ലിർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നതും നമ്മുടെ ആ ഒരു പങ്കാളിയോടുള്ള ഒരു മൈക്രോ ചീറ്റിംഗ് തന്നെയാണെന്നുള്ളതാണ്. ഇനി ആറാമതായിട്ട്, നമ്മളെ കെയർ ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പങ്കാളി ഉണ്ടായിരിക്കുമ്പോൾ പോലും നമ്മൾ ആ പങ്കാളിയും ഒന്നിച്ചുള്ള നമ്മുടെ ബെഡ്റൂമിലെ കാര്യങ്ങളൊക്കെ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട മറ്റൊരാളുമായിട്ട് പങ്കുവെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട മറ്റൊരാളോട് നമ്മൾ നമ്മുടെ സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾ, ഫാൻറ്റസികൾ അങ്ങനെയൊക്കെ പങ്കുവെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മൈക്രോ ചീറ്റിംഗ് തന്നെയാണ്. ഇനി ഏഴാമതായിട്ട്, നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരു പങ്കാളി ഉള്ളപ്പോൾ പോലും നിങ്ങൾ അയാൾക്കൊപ്പം സ്ഥാനം കൊടുത്തുകൊണ്ട് ഒരു പാരലൽ പങ്കാളിയെയും കൂടെ കാത്തു സൂക്ഷിക്കുന്ന വലിയൊരു ചീറ്റിംഗ് തന്നെയാണ്. ഒരുപക്ഷെ അവരുമായിട്ട് നമ്മൾ ഒരു ശാരീരിക ബന്ധത്തിന് പോകുന്നില്ലെങ്കിൽ പോലും ഒരു മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് അവരെ കീപ്പ് ചെയ്യുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ലവർ നമ്മുടെ ആ ഒരു പങ്കാളിക്ക് കൊടുക്കുന്ന ഒരു സ്ഥാനം തന്നെ ഈ ഒരു ബെസ്റ്റിക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഫ്രണ്ടിന് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴും ആ ഒരു സ്ഥാനം ഒരു പാരലായിട്ട് ഈ പങ്കാളിക്കൊപ്പം ഒരു സ്ഥാനം മറ്റ് ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ആർക്ക് കൊടുത്താലും അതൊരു സൂക്ഷ്മമായിട്ടുള്ള ചീറ്റിംഗ് തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ അവരോട് നമ്മുടെ എന്ത് വിഷമമുണ്ടായാലും ആദ്യമേ അവരോടായിരിക്കും, ആ ഒരു ബെസ്റ്റിയോടായിരിക്കും നമ്മൾ പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ പങ്കാളിയോട് പോലും പറയാത്ത കാര്യങ്ങൾ പോലും നമ്മൾ ഈ ബെസ്റ്റിയോട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു മൈക്രോ ചീറ്റിംഗ് തന്നെയാണ്. കാരണം ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയായിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്ന് ഓർക്കണം, നിങ്ങൾ നല്ല സ്നേഹത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബെസ്റ്റിയും ബെസ്റ്റ് ഫ്രണ്ടും ഒക്കെ നിങ്ങളുടെ പങ്കാളി തന്നെ ആവേണ്ടതാണ്. അപ്പോൾ ആ സ്ഥാനമാണ് നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. അല്ലെങ്കിൽ നിങ്ങളും ഞാൻ ഈ മുമ്പ് പറഞ്ഞ പോലെ പങ്കാളിയായിട്ട് ഒരു രീതി ചേർന്ന് പോകത്തില്ല, അല്ലെങ്കിൽ പങ്കാളിയോട് ഒരു സീക്രട്ടും പറയാൻ പറ്റാത്ത ആളാണ്, നിങ്ങളെ അത്രയ്ക്ക് ദ്രോഹിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് പറഞ്ഞുകൊണ്ട് നമുക്കതൊരു തെറ്റാന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അല്ലെങ്കിൽ അതൊരു സൂക്ഷ്മമായിട്ടുള്ള ചതിയാണ്. ഇനി എട്ടാമതായിട്ട്, നിങ്ങളുടെ പങ്കാളിക്ക് കൊടുക്കേണ്ട സമയവും കെയറും പണവും ഒക്കെ നിങ്ങൾ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട മറ്റൊരു ആൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ശരിക്കുമുള്ള പങ്കാളിക്ക് കൊടുക്കേണ്ട ആ ഒരു ഇമോഷണൽ സപ്പോർട്ടിനെ കഴിഞ്ഞും കൂടുതൽ മറ്റൊരു ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ആൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ ശരിക്കും ഒരു മൈക്രോ ചീറ്റിംഗ് തന്നെയാണ്. കാരണം ഇതൊക്കെ നിങ്ങളുടെ പങ്കാളിക്ക് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ആ പങ്കാളിക്ക് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ടവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു മൈക്രോ ചീറ്റിംഗ് തന്നെയാണ്. ഇനി ഒമ്പതാമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ക്രഷ് തോന്നുന്നവരുടെയൊക്കെ താഴെ പോയി നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് പ്രൈവറ്റായിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ അവർ ഏത് പോസ്റ്റ് ഇട്ടാലും അതിന് നിങ്ങൾ ലൈക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ പങ്കാളി അറിയാതെ പലരുമായിട്ടും രഹസ്യ ബന്ധങ്ങളുണ്ടാക്കുകയും അവർക്ക് നമ്മുടെ ഫോട്ടോസ്, പ്രൈവറ്റ് ഫോട്ടോസും ഒക്കെ അയച്ചു കൊടുക്കുകയും അവരോടിങ്ങനെ സെക്സ് ചാറ്റ് നടത്തുകയും അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസൊക്കെ വാങ്ങിക്കുകയും അതൊക്കെ കാണുകയും സീക്രട്ടായിട്ട് എപ്പോഴും ഇങ്ങനെ ആ രീതിയിലൊക്കെയുള്ള കമൻറ്റ് കൊടുക്കുകയും അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതും തീർച്ചയായിട്ടും ഒരു മൈക്രോ ചീറ്റിങ്ങിൻ്റെ ഭാഗം തന്നെയാണ്. ഇനി പത്താമായിട്ട് നമ്മളെ നന്നായിട്ട് സ്നേഹിക്കുകയും കെയർ ചെയ്യുന്ന ഒരു പങ്കാളി ഉള്ളപ്പോൾ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാനുള്ള രീതിയിൽ അവർക്കിഷ്ടമുള്ള രീതിയിലുള്ള ഡ്രസ്സുകൾ ധരിക്കുക, അവർക്കിഷ്ടമുള്ള രീതിയിൽ അണിഞ്ഞൊരുങ്ങുക, അല്ലെ അവർക്കിഷ്ടമുള്ള രീതിയിൽ സ്റ്റൈലിഷായിട്ടും മാസായിട്ടൊക്കെ പ്രത്യക്ഷപ്പെടുക, അതൊക്കെ തീർച്ചയായിട്ടും പങ്കാളിയെ ചതിക്കുന്നതിന് തുല്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങളുടെ പങ്കാളിയെ ഇമ്പ്രസ് ചെയ്യാനോ പങ്കാളിയെ കാണിക്കാനോ വേണ്ടിയിട്ടല്ല നിങ്ങൾ ഡ്രസ്സ് ഇടുന്നത്. അതിപ്പം പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, അപ്പോൾ ആ രീതിയിൽ ഒക്കെ മറ്റൊരാളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട്, പങ്കാളി അല്ലാതെ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട മറ്റൊരാളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് ആ രീതിയിലൊക്കെ ഡ്രസ്സ് ധരിച്ച് അടിച്ചു പൊളി അടിച്ചു പൊളിച്ചൊക്കെ നടക്കുന്നതും അല്ലെങ്കിൽ അവരെ ഇമ്പ്രസ് ചെയ്യാൻ നോക്കുന്നതും അതൊക്കെ നമ്മുടെ പങ്കാളിയോട് ചെയ്യുന്ന ഒരു സൂക്ഷ്മമായിട്ടുള്ള ചതി തന്നെയാണ്. ഇനി ഈ പത്ത് കാര്യങ്ങൾ മാത്രമല്ല, ഇതുപോലെ സൂക്ഷ്മമായിട്ടുള്ള പല കാര്യങ്ങളും ഒരുപക്ഷെ നമ്മുടെ പങ്കാളിയോട് ചെയ്യുന്ന ഒരു ചതി തന്നെയാവാം. അപ്പം ഒരു ബോണസായിട്ട് ഒരു കാര്യം കൂടെ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ പങ്കാളി അറിയാതെ കൂടെ കൂടെ നമ്മൾ നമ്മ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ആരെങ്കിലുമായിട്ട് രഹസ്യമായിട്ട് കൂടിക്കാഴ്ചകൾ നടത്താൻ പോവുകയാണ്. ഇപ്പോൾ പങ്കാളിയോട് പറയാതെ നമ്മൾ പുറത്ത് വെച്ച് കോഫി ഷോപ്പിൽ വെച്ചോ അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളിൽ വെച്ചോ എവിടെയെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ നമുക്കിഷ്ടപ്പെട്ട ആളുകളെ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ളവരെ മീറ്റ് ചെയ്യുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ അതൊക്കെ ഒരു സൂക്ഷ്മമായിട്ടുള്ള ചീറ്റിങ്ങാണ്. അപ്പോൾ ഈ പറഞ്ഞ പത്ത് കാര്യങ്ങളിലൊന്നും തന്നെ ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻ വരുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, മനസ്സുകൊണ്ടുള്ള ചതികളാണ്, അല്ലെങ്കിൽ വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ടെക്സ്റ്റ് കൊണ്ടോ ഒക്കെയുള്ള ചതികളായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മളെ ശരിക്കും സ്നേഹിക്കുന്ന ഒരു പങ്കാളിയാണെങ്കിൽ ആ വ്യക്തിയോട് നമ്മൾ ചെയ്യുന്ന ചതികൾ തന്നെയാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ താഴെ രേഖപ്പെടുത്തുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.